നമസ്കാരം. ഗണിതവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യനും ആൻസറുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ജോമെട്രിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? യൂക്ലിഡ്. ലോഗരിതത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? John Napier. സംഗീതവും ഗണിതവും തമ്മിലുള്ള ബന്ധം ആവിഷ്കരിച്ച ഗണിതശാസ്ത്രജ്ഞൻ ആര്? പൈതഗോറസ്. ഭൗതികശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന മഹാനായ ഗ്രീക്ക് ഗണിതശാസ്ത്രജ്ഞൻ ആര്? ആർക്കിമിഡീസ്. രണ്ട് ആധാരമായ സംഖ്യാസമ്പ്രദായത്തിൻ്റെ ഉപജ്ഞാതാവായ ഗണിതശാസ്ത്രജ്ഞൻ ആര്? William Leibniz. ഗണിതശാസ്ത്രത്തിലെ രാജകുമാരൻ എന്ന പേരിൽ അറിയപ്പെട്ട ഗണിതശാസ്ത്രജ്ഞൻ? Carl Friedrich Gauss. ഭാരതത്തിൻ്റെ ദശക്രമ സംഖ്യാരീതി പ്രചരിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ പ്രയത്നിച്ച വിദേശ ഗണിതശാസ്ത്രജ്ഞൻ ആര്? ഫിബോനാച്ചി. പൈയുടെ മൂല്യം ശരിയായി കണക്കുകൂട്ടിയ ഇന്ത്യക്കാരൻ? ആര്യഭടൻ. ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യകളിൽ എത്ര ഒൻപത് ഉണ്ട്? ഇരുപത്. ഒരു കിൻഡൽ എത്ര കിലോഗ്രാം? നൂറ് കിലോഗ്രാം. ഭാസ്കരാചാര്യർ എഴുതിയ പ്രശസ്ത ഗണിതശാസ്ത്ര ഗ്രന്ഥം ഏത്? ലീലാവതി. ഒന്നിന് ഏകം എന്നും പത്തിന് ദശം എന്നും നൂറിന് ശതം എന്നും ഈ ക്രമത്തിൽ ആയിരത്തിന് പറയുന്ന പേരെന്ത്? സഹസ്രം. പോസിറ്റീവും നെഗറ്റീവുമല്ലാത്ത സംഖ്യ ഏത്? പൂജ്യം. ഗണിതശാസ്ത്രത്തിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത് ആരെല്ലാം? Archimedes, Newton, ghost goes. ഗണിതശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? പൈതഗോറസ്. മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് ആരാണ്? ശകുന്തളാദേവി. ജ്യാമിതിയുടെ പിതാവ് യൂക്ലിഡ്. ലോഗരിതത്തിൻ്റെ പിതാവ് ജോൺ നേപ്പിയർ. ഗണിതശാസ്ത്രത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥം എലമെൻറ്റ്സ്. എലമെൻറ്റ്സ് എന്ന കൃതി രചിച്ചത് ആരാണ്? യൂക്ലിഡ്. പ്രിൻസി പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന പുസ്തകം രചിച്ചത് ആരാണ്? Isaac Newton. സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ഗണിതശാസ്ത്രജ്ഞൻ ബെർട്രൻഡ് റസൽ. അൽ മജാസിർ എന്ന ഗണിതശാസ്ത്ര കൃതി രചിച്ചത് ക്ലോഡിയോസ് ടോളമി. ആദ്യത്തെ ഇരുപത്തിയഞ്ച് ഒറ്റ സംഖ്യകളുടെ തുക അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്. രാമാനുജൻ സംഖ്യ എത്രയാണ്? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത്. കാപ്രേക്കർ സ്ഥിരാങ്കം എന്നറിയപ്പെടുന്ന സംഖ്യ ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി നാല്. ദേശീയ ഗണിതശാസ്ത്ര വർഷമായി ആചരിച്ച വർഷം ഏത്? രണ്ടായിരത്തി പന്ത്രണ്ട്.
ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ ഏതാണ്? രണ്ട്. ഗണിത ഗണിതശാസ്ത്രത്തിൻ്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി കാൾ ഫെഡറിക് ഗൗസ്. ദേശീയ ഗണിതശാസ്ത്ര ദിനം എന്നാണ്? ഡിസംബർ ഇരുപത്തിരണ്ട്. പൂജ്യം കണ്ടുപിടിച്ച ഇന്ത്യക്കാരൻ ആരാണ്? ബ്രഹ്മഗുപ്തൻ. സംഖ്യാദർശനം ആവിഷ്കരിച്ചത് ആരാണ്? കപിലൻ. ഭാരതത്തിൻ്റെ യൂക്ലിഡ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഭാസ്കരാചാര്യർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകചരിത്രത്തിൽ ഏറ്റവും അധികം ഗണിതശാസ്ത്രജ്ഞന്മാരെ സംഭാവന ചെയ്ത കുടുംബം ഏതാണ്? ബെർണൗലി കുടുംബം. പ്രസിദ്ധ പേർഷ്യൻ കവിയായ ഇദ്ദേഹം ഒരു ഗണിതശാസ്ത്രജ്ഞൻ കൂടിയാണ്. ആരാണ്? ഒമർ ഖയ്യാം. ഇന്ത്യൻ ഗണിതശാസ്ത്രത്തിൻ്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ശ്രീനിവാസ രാമാനുജൻ. മലയാളത്തിലെ ആദ്യ ഗണിതശാസ്ത്ര ഗ്രന്ഥമായ യുക്തിഭാഷയുടെ കർത്താവ് ബ്രഹ്മദത്തൻ. സിദ്ധാന്ത ശിരോമണി എന്ന പ്രാചീന ഗണിതശാസ്ത്ര ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ഭാസ്കരൻ ടു. മലയാളത്തിലെ ആദ്യ ഗണിതശാസ്ത്ര ഗ്രന്ഥം ഏതാണ്? യുക്തിഭാഷ. പുരാതന കാലത്ത് കണക്ക് കൂട്ടാൻ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന യന്ത്രം മണിച്ചട്ടം അല്ലെങ്കിൽ അബാക്കസ്. സ്വർഗത്തിൻ്റെ സമ്മാനം എന്ന് പണ്ഡിതന്മാർ വിളിക്കുന്ന ഗണിതശാസ്ത്രജ്ഞൻ ശ്രീനിവാസ രാമാനുജൻ. ത്രികോണമിതി കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? ഹിപ്പാക്കസ്. സമചിഹ്നം നിർമ്മിച്ചത് ആരാണ്? Robert Ricardo. ഹരണചിഹ്നം നിർമ്മിച്ചത് ആരാണ്? John Pyle. വ്യവകലന ചിഹ്നം നിർമ്മിച്ചത് ആരാണ്? ജോഹൻ വിഡ്മാൻ. സങ്കലന ചിഹ്നം നിർമ്മിച്ചത് ആരാണ്? ജോഹൻ വിഡ്മാൻ. ഭാരതത്തിലെ പ്രസിദ്ധ സംഖ്യാശാസ്ത്രജ്ഞൻ ഡി ആർ കാപ്രേക്കർ. കാൽക്കുലേറ്റർ കണ്ടുപിടിച്ചത് ആരാണ്? Blaise Pascal. Rubik's cube കണ്ടുപിടിച്ചത് ആര്? എർണോ റുബിക്സ്. ചിത്രകാരനായ ഗണിതശാസ്ത്രജ്ഞൻ Leonardo da Vinci. The Lyceum എന്ന ഗണിതശാസ്ത്ര വിദ്യാലയം കണ്ടുപിടിച്ചത് ആരാണ്? Aristotle. Indian School of Mathematics സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിൽ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.